Hello, welcome back to Kitchen Tales by Aswathy. ഞാനിന്നിവിടെ prepare ചെയ്യാൻ പോകുന്നത് ഒരു വെജിറ്റേറിയൻ റെസിപ്പിയാണ്, അതായത് നമ്മുടെ സോയാബീൻ റോസ്റ്റ്. അതിനായി നമുക്ക് ആദ്യം തന്നെ ഒരു ചരുവത്തിൽ ഒരു 3 ഗ്ലാസ് വെള്ളം വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്കൊരു അര സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് 1 കപ്പ് സോയാബീൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സോയാബീൻ നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് പല വലിപ്പത്തിലുള്ള സോയാബീൻ കിട്ടും. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഇടത്തരം സോയാബീനാണ്. അപ്പോൾ നമുക്കത് അരിഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതേസമയം വലിയ സോയാബീനാണെങ്കിൽ നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തൊക്കെ എടുക്കേണ്ടി വരും. അങ്ങനെ നമ്മുടെ സോയാബീൻ നന്നായി ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് അരിപ്പയിലേക്കൊന്ന് അരിച്ച് മാറ്റി ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് പോകുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സോയാബീൻ നന്നായി വെന്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സോയാബീൻ ആണ് ഇനി നമുക്ക് കൈ കൊണ്ട് ഇതുപോലൊന്ന് പിഴിഞ്ഞ് സോയാബീനിലെ വെള്ളമൊക്കെ ഒന്ന് മാറ്റാം. ഇങ്ങനെ കൈ രണ്ടും ഉപയോഗിച്ചൊന്ന് പിഴിഞ്ഞെടുത്താൽ മതി. അപ്പം നമ്മുടെ സോയാബീനിലെ വെള്ളമൊക്കെ അങ്ങ് പോയിക്കോളും. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന സോയാബീനിലേക്ക് കുറച്ച് മസാലയൊന്ന് പുരട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് അതിനായി 1 സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, കൂടെ തന്നെ നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും പിന്നെ നമുക്ക് ഒരു 1.25 സ്പൂൺ കോൺഫ്ലവർ കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 2-3 സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന സോയാബീൻ ഇട്ട് കൊടുക്കാം. സോയാബീൻ ചേർത്തതിന് ശേഷം നമുക്ക് കൈകൊണ്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. സോയാബീനിൽ ഓൾറെഡി വെള്ളം കാണും. അപ്പം നമ്മൾ പിന്നെ പ്രത്യേകിച്ച് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കൈകൊണ്ട് ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു 30 മിനിറ്റത്തേക്ക് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഏകദേശം 30 മിനിറ്റ് ആയിട്ടുണ്ട്. ആ ഒരു മസാലയൊക്കെ നമ്മുടെ സോയാബീനിലോട്ട് നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് അതിലേക്കൊരു ഫ്രൈ പാൻ വെച്ച് ഫ്രൈ പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വെളിച്ചെണ്ണയൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മളുടെ സോയാബീൻ ഇട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ സോയാബീനെല്ലാം ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഒരു ട്രിപ്പായിട്ട് ഇടാനുള്ള സോയാബീനേ ഉള്ളായിരുന്നു. ഞാനിവിടെ 1 കപ്പ് സോയാബീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ സോയാബീനൊക്കെ ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഇപ്പോൾ നമ്മുടെ സോയാബീൻ്റെ ഒരു ഭാഗം നന്നായി ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്നുകൂടി ഒന്ന് ഇളക്കി എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മുടെ സോയാബീൻ നന്നായി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് സോയാബീൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു പരുവത്തിൽ തന്നെ നമ്മുടെ സോയാബീൻ തിന്നാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനി അടുത്തതായി നമുക്ക് നമ്മുടെ സോയാബീൻ റോസ്റ്റിന് വേണ്ട ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് തേങ്ങാക്കൊത്ത്, 2 തണ്ട് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, പിന്നെ 3 സവാള.
അടുത്തതായി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് അതിലേക്കൊരു ഫ്രൈ പാൻ വെച്ച് കൊടുക്കാം. ഫ്രൈ പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി നമ്മുടെ സോയാബീൻ വറക്കാൻ നേരത്തെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ അതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി വളരെ കുറച്ച് മാത്രം ഇതിൽ ചേർത്താൽ മതി. ഇനി നമ്മുടെ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്ത് കൂടി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ട് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി നമ്മുടെ ആ ഒരു കാഷ്യൂനട്ടും തേങ്ങാക്കൊത്തും ഒക്കെ ഒന്ന് മൂക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ ആദ്യമേ അങ്ങ് കാഷ്യൂനട്ടും തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ടാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കാഷ്യൂനട്ടൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടതിന് ശേഷം കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിതെല്ലാം ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനിവിടെ 3 സവാളയാണ്, ഇടത്തരം 3 സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അങ്ങനെ ദാണ്ട് ഇപ്പം നമ്മുടെ സവാള ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമുക്കിതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് ഒന്ന് ഇളക്കി ഒന്ന് വെച്ച് കൊടുക്കാം. നന്നായിട്ട് നമുക്ക് സവാള ഒന്ന് വാടി കിട്ടണം. അങ്ങനെ ഇപ്പോൾ നമ്മുടെ സവാള ഏകദേശം നന്നായി ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. തക്കാളിക്ക് പകരം ടൊമാറ്റോ സോസ് ചേർത്താലും മതി. ഞാനിവിടെ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു സവാളയിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായി ഞാനിവിടെ 1 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടികൾ ചേർക്കുമ്പോൾ ഫ്ലെയിം എപ്പോഴും ഒരു ലോ ഫ്ലെയിമിലായിരിക്കണം. എന്നിട്ട് നമുക്ക് നന്നായി ഇളക്കി ഈ പൊടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പൊടിയുടെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഉപ്പ് വീണ്ടും ചേർത്ത് കൊടുത്തത്. എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച സോയാബീൻ കൂടി ചേർത്ത് വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാം ഒന്ന് ഇളക്കി നന്നായി യോജിപ്പിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് വീണ്ടും നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്ക് നമ്മുടെ സോയാബീൻ ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ സോയാബീനിലെ ആ ഒരു സവാളയിലെ വെള്ളമൊക്കെ നന്നായി ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അവസാനമായി ഒരു 1/2 ടീസ്പൂൺ പെരുംജീരക പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യമേ സോയാബീൻ വറുത്ത സമയത്ത് ഗരം മസാല ചേർത്തതാണ്. അപ്പോൾ ഇനി ഗരം മസാല ചേർക്കേണ്ട ആവശ്യമില്ല.
അങ്ങനെ വേണ്ട നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മുടെ സോയാബീനിലെ വെള്ളമൊക്കെ വറ്റി നല്ല റോസ്റ്റ് പരുവത്തിലായിട്ടുണ്ട് നമ്മുടെ സോയാബീൻ. സത്യം പറഞ്ഞാൽ ബീഫിന്റെയൊക്കെ അതേ ബീഫൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പം കിട്ടുന്ന അതേ ടേസ്റ്റാണ് നമുക്ക് ഈ സോയാബീനും. അവസാനമായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ചോറിന്റെ കൂടെയും
ചപ്പാത്തിയുടെയും അപ്പത്തിന്റെയും കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്.
സത്യം പറഞ്ഞാൽ നമുക്കിത് കാണുമ്പം നമ്മുടെ ബീഫ് റോസ്റ്റ് ചെയ്ത പോലെ തന്നെ തോന്നും. ഇപ്പോൾ നമ്മുടെ ആ സോയാബീനിലെ ആ ഒരു എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ സോയാബീൻ റോസ്റ്റിന്റെ റെസിപ്പി ഒരുപാട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി എല്ലാവരും വീട്ടിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ tata, bye bye, see you.